ചങ്ങന്മാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എന്നെ ഫോളോ ചെയ്യാത്തവരാണ് ഫോളോ ചെയ്തോളൂ, ഇങ്ങനെയുള്ള ടിപ്സ് ആൻഡ് ട്രിക്സ് അറിയണമെങ്കിൽ.
ഈ പൊടി വെള്ളത്തിലേക്ക് ഇങ്ങനെ മിക്സ് ചെയ്യട്ടോ നല്ലത്. അതങ്ങനെ നമുക്ക് കട്ട കുത്താതെ കിട്ടും കണ്ടോ. എന്നിട്ട് നമുക്ക് ലൂസിനനുസരിച്ച് വീണ്ടും വീണ്ടും കുറച്ചിട്ട് പൊടി ഇട്ട് കൊടുക്കുക. ഞാൻ കുറച്ചിട്ട് പൊടി വെതറി ഇട്ട് കൊടുക്കുക. അപ്പൊ പെട്ടെന്ന് അത് അലിഞ്ഞു പോകും അതിനകത്ത്. അപ്പൊ കട്ട കുത്താതെ നമുക്ക് പേസ്റ്റ് രൂപത്തിൽ ഇത് കിട്ടും. നമ്മൾ ഹാൻഡ് ഫീഡ് ഫോർമുല മിശ്രിതം എന്നിട്ട് ഇങ്ങനെ നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുമ്പോൾ അത് കട്ട കുത്താതെ ഇങ്ങനെ നല്ല സ്മൂത്തായിട്ട് കിട്ടും. എന്നിട്ട് നല്ലപോലെ ഒന്ന് ചൂടാക്കി തിളപ്പിച്ചതിന് ശേഷം തിളപ്പ് ആറി ചൂട് മാറിയതിന് ശേഷം നമ്മൾ കിളികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുക്കാം. കുഞ്ഞു കുട്ടിയുണ്ട് കേട്ടോ, കുഞ്ഞു കുട്ടി. ഇത് മഹാഗണിന്റെ വുഡ് ഷേവിങ്സ് കേട്ടോ. അതാണ് ഈ ബ്രൗൺ കളറ്. ഇത് വേസ്റ്റ് അല്ല, ഇതിങ്ങനെ തന്നെ ഈ കളറാണ്. ഇത് വേറെ ഒരു കുഞ്ഞു കുട്ടീനെ കാട്ടി തരാം കണ്ടോ. ഇതൊക്കെ ഫുഡിന് വേണ്ടിയിട്ട് വിശന്നിട്ടുണ്ട്. ക്രോപ്പൊക്കെ കണ്ടോ, ഫുഡ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇവർക്ക് ഹാൻഡ് ഫീഡ് ഫോർമുല കൊടുക്കുന്നത് എങ്ങനെയാന്ന് നോക്കാം. ഇതുണ്ടോ, ഇതാണ് ഫീഡിങ് ഫോർമുല ഫില്ലറിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മളെ ഫോർമുല കലക്കി വെച്ചത് കേട്ടോ. ഇതൊക്കെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഓടി കിടക്കാണ്ട്. അപ്പൊ അത് ഇത് വെക്കാം. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഇത് ഗ്രിപ്പ് ഉണ്ടാവും. ഇതിനിങ്ങനെ പിടിച്ചിട്ട് നമ്മൾ ഫീഡിങ് ഫോർമുല ഇട്ടിട്ട് ഇതേപോലെ സിറിഞ്ച് എടുക്കുക. ഇതുണ്ടോ, ഇത് സിറിഞ്ചല്ല, സോറി, സിറിഞ്ചിന്റെ ആണ്. രണ്ട് ഒന്ന് രണ്ട് കുഞ്ഞുങ്ങളുള്ള സിറിഞ്ച് മതി. കുറെ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഇങ്ങനത്തെ ബോട്ടിൽ വാങ്ങുന്നല്ലോ. എന്നിട്ട് ഈ റബ്ബറിന്റെ ട്യൂബ്, സൈക്കിളിന്റെ ട്യൂബ് മേടിച്ചിട്ട് കിളിന്റെ വായിന്റെ ഈ ലെഫ്റ്റ് സൈഡ് കൂടെ അകത്തേക്ക് ഇങ്ങനെ അടിച്ചു കൊടുക്കുക. എന്നിട്ട് താഴത്തെ നോക്കട്ടോ, ഇത് ഫില്ലാണുണ്ടോ എന്നുള്ളത്. ഓവർ ആവരുത് കേട്ടോ. എന്നിട്ട് കുഞ്ഞിനെ പിടിച്ചിട്ട് ഇതിവിടെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് നോക്കുക. ഓവർ ടെമ്പർ ആക്കരുത്, അപ്പൊ ദഹിക്കാൻ ബുദ്ധിമുട്ടാവും. കുറച്ച് ലൂസ് വേണം. ഇങ്ങനെ മെല്ലെ മെല്ലെ അടിച്ചു കൊടുക്കുക. എപ്പോഴും ഫീഡ് ചെയ്യുമ്പം നമ്മൾ ഒന്ന് ജസ്റ്റ് തൊട്ട് നോക്കണേ. പിന്നെ ചെയ്യേണ്ടത് വെച്ചാൽ ഈ കിളിന്റെ കുഞ്ഞിന്റെ വായിൽ ചുണ്ടിൻ്റെ അവിടെ കുറച്ച് അടിച്ചു കൊടുക്കും ഇങ്ങനെ കണ്ടോ. ഇതിന് ഇതിന്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയാൻ. മറ്റേ നമ്മൾ ഈ ട്യൂബ് ഡയറക്റ്റ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് കിട്ടാതെ പോകും. ഇത് ടേസ്റ്റ് അറിയിക്കണം, കഴിക്കണ ഫുഡിൻ്റെ ടേസ്റ്റ് എന്താണ് കണ്ടോ. ഇതിപ്പോ നിങ്ങൾക്ക് ഒരു കുഞ്ഞ് മാത്രമാണ് ഇങ്ങനെ ഈ ഇവിടെ ഇങ്ങനെ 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 ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട് ഫീഡ് ചെയ്താൽ മതി കേട്ടോ. ഈ അടിയത്തെ ചുണ്ടിൻ്റെ മുകളിൽ ഇങ്ങനെ അടിച്ചു കൊടുത്താൽ മതി. എപ്പോഴും അങ്ങനെ അടിച്ചു കൊടുക്കുമ്പോൾ മൂക്കൂടെ കീറണം നോക്കണം, ഓവർ ഫോഴ്സിൽ അടിച്ചു കൊടുക്കരുത്. ഇതിനിപ്പോ ഫുഡ് ആയിട്ടുണ്ട്. മറ്റന്മാരെ എല്ലാവരും കുഞ്ഞുങ്ങളെല്ലാവരും ബഹളം വെക്കാണ്. ഇത് കൊക്കയിലിന്റെ ചെറിയ കുഞ്ഞാണ്, ഇവരൊക്കെ ബഹളം വെക്കാണ്. നമ്മളടുത്ത് സൺകനൂറിന്റെ റെഡ് ഫാക്ടറിന്റെ കുഞ്ഞുണ്ട് കേട്ടോ. ഇതില് ഇതുണ്ടോ, ഇത് റെഡ് ഫാക്ടറാണ്. ഇതിന്റെ ഹെഡ് കണ്ടോ, അതൊക്കെ ഇതിന്റെ ഈ വിങ്സിലെ കണ്ടോ, വിങ്സിലെ ഫെദർ കണ്ടോ. രണ്ട് കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. ഇതൊന്നും ഇപ്പൊ സെയിലിനല്ല, സെയിലിന് നമ്മളെ വീഡിയോ നമ്മൾ സെയിലിനാണെന്ന് പറഞ്ഞിട്ടിടും. ഈ വീഡിയോ കണ്ടിട്ട് ആരും ഇത് വിൽക്കാനാണെന്ന് വെച്ചിട്ട് എടുക്കണ്ട. ഇതിപ്പോ കൊടുക്കാനായിട്ടില്ല, കാരണം ചെറിയ കുഞ്ഞുങ്ങളാണ്. ഇത് കുറച്ചുകൂടി തിന്ന് തുടങ്ങിയിട്ട് നിങ്ങൾക്കത് സിമ്പിളായിട്ട് ഫീഡ് ചെയ്യാൻ പറ്റുന്ന സമയമാകുമ്പോഴേ നമ്മളിതിനെ സെയിൽ ചെയ്യുള്ളൂ കേട്ടോ. ഇങ്ങോട്ടേക്ക് നമ്മൾ കുറെ കുഞ്ഞുങ്ങളുണ്ടായിട്ട് നമ്മൾ കൂട്ടിൽ വെച്ചിട്ട് തന്നെ ഫീഡ് ചെയ്യാണ്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ജസ്റ്റ് അങ്ങനെ എടുത്തു എന്നുള്ളൂ. കുറച്ച് ഫീഡ് ലാസ്റ്റ് കുഞ്ഞിന്റെ വായിൽ കൊടുക്കണേ. വായിൽ കൊടുത്താലേ നമുക്കിതൊക്കെ ഇണക്കി വളർത്താനൊക്കെ ഇതാണല്ലോ. നമ്മളായിട്ടൊരു അറ്റാച്ച്മെന്റ് കിളികൾക്ക് വരണമെന്നുണ്ടെങ്കിൽ എപ്പോഴും കുറച്ച് ഫുഡ് വായിൽ കൊടുക്കണം, എങ്കിലേ കിളികൾക്ക് നമ്മളോടൊരു അറ്റാച്ച്മെന്റ് ഉണ്ടാവുള്ളൂ. നിർത്തും നിർത്തും നമ്മളുണ്ടോ ആ ഒരു ബോട്ടിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ബോട്ടിൽ ഫില്ല് ചെയ്യാണ്. ഇത് ഫില്ല് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. കാരണം ഇത് ഊറി കിടക്കണ്ടാവും. ഇതിങ്ങനെ ബോട്ടിൽ വെച്ച് കൊടുക്കണോണ്ട് നമുക്ക് ഒരൊറ്റ ബോട്ടിൽ ഒരു അഞ്ചാറ് കിളികൾക്ക് കൊടുക്കാനുള്ള ഫോർമുല കിട്ടും നമുക്ക്. ഇനി കഴിക്കാത്ത ചെറിയ കുഞ്ഞുണ്ട്, ചെറിയ കുഞ്ഞുണ്ടോ, അപ്പൊ കുഞ്ഞു കുഞ്ഞാണ്, പിന്നെ കണ്ണ് തുറന്നിട്ടേ ഉള്ളൂ. നമുക്ക് ഇവനൊന്ന് ഫീഡ് ചെയ്യാം. ഏറ്റവും സുഖം ചെറിയ കുഞ്ഞുങ്ങൾക്ക് ഫീഡ് ചെയ്യാൻ കേട്ടോ, കാരണം അവര് ഭയങ്കരമായിട്ട് നമ്മളൊരു അറ്റാച്ച്മെന്റ് ആയിരിക്കും. കുറച്ച് ഫെദർ വന്നതിന് ഫീഡ് ചെയ്യാനാണ് ബുദ്ധിമുട്ട്.
കണ്ടോ, ഞാൻ ഇത്ര സമയം കൊണ്ട് അവർക്ക് ഫീഡ് ചെയ്തു. ഇതിന്റെ ക്രോപ്പ് കണ്ടോ, ഇത്ര മതി ടെമ്പർ. ഇത് ഓവർ ടെമ്പർ ആക്കരുത്. ഓവർ ടെമ്പർ ആയി കഴിഞ്ഞാൽ ഇവർക്ക് ദഹിക്കാൻ ബുദ്ധിമുട്ടാവും. ഇതിങ്ങനെ അയ വറക്കുമ്പോൾ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ഇങ്ങനെ ഫീഡിങ് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഇവരെ കുഞ്ഞുങ്ങളൊക്കെ ഈ തീറ്റ രണ്ടാമത് അയ വറക്കും. അപ്പം ഇത് കറങ്ങിയോണ്ട് റൊട്ടേറ്റ് ചെയ്യണം എപ്പോഴും. അപ്പം നമ്മള് ഓവർ ടെമ്പർ ആയി കഴിഞ്ഞാൽ ഇവർക്ക് ദഹിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ചില ആളുകളുണ്ട് കുറെ നേരം ഫുഡ് കൊടുക്കാൻ മടിച്ചിട്ട് ഒ- ഒന്നോ രണ്ടോ മൂന്നോ നേരം ഒരു ദിവസം കൊടുക്കുള്ളൂ. അത് ഉള്ളത് വയറ് നിറച്ച് കുത്തി നിറച്ച് കൊടുക്കും. അങ്ങനെ ആകുമ്പം അത് ദഹിക്കില്ല. ഇപ്പൊ നമ്മൾ കൊടുക്കുന്ന ഫുഡ് ഒരു രണ്ട് മണിക്കൂർ സമയം അല്ലെങ്കിൽ രണ്ടര മണിക്കൂർ സമയം കൊണ്ട് ഇത് ദഹിച്ചു പോകണം. മാക്സിമം ഒരു മൂന്ന് മണിക്കൂർ അതിനുള്ള ഫുഡ് നമ്മൾ കൊടുക്കാൻ പാടുള്ളൂ. നേരെ മറിച്ചൊരു നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ നേരത്തേക്കുള്ള ടൈമിനുള്ള ഫുഡ് കൊടുത്തു കഴിഞ്ഞാല് ഇത് ഇവരെ കോപ്പ് കിടന്നിട്ട് വളിച്ചു പോകും. അപ്പൊ കിളികൾക്ക് കേടാണത്. അങ്ങനെ ആകുമ്പോ കിളികള് കുറച്ച് കഴിയുമ്പം ഭയങ്കര ആരോഗ്യ പ്രശ്നങ്ങൾ വരും, കുഞ്ഞുങ്ങൾ ചത്തുപോകും. അങ്ങനെ കുറെ ഇഷ്യൂസ് ഉണ്ട്. നമ്മള് രണ്ട് മൂന്ന് സമയം ഒഴിവാക്കിയിട്ട് ഒരു നാല് സമയം അഞ്ച് സമയം വരെ നമ്മൾ ഫീഡ് ചെയ്യാൻ ശ്രമിക്കുക. മാക്സിമം സമയത്തിന്റെ എണ്ണം കൂട്ടുക, കൊടുക്കുന്ന ഫുഡിന്റെ അളവ് കുറച്ച് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് നല്ല ഗ്രോത്ത് ഉണ്ടാവും. ഒരു തവണ കൊടുത്ത ഫുഡ് ഫുള്ള് ദഹിച്ചു പോകാനുള്ള ടൈം നമ്മൾ കൊടുത്തിട്ട് വേണം അടുത്തത് കുഞ്ഞുങ്ങൾക്ക് ഫില്ല് ചെയ്യാൻ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ കുഞ്ഞുങ്ങൾക്ക് ദഹന പ്രശ്നം ഭയങ്കരമായിട്ട് വരും. അപ്പൊ ഒരു കാരണത്താലും നിങ്ങൾ കുറഞ്ഞ സമയം കൊണ്ട് കുത്തിക്കയറ്റി ഫുള്ളാക്കി കൊടുക്കരുത് കേട്ടോ. പിന്നെയും പിന്നെയും ഇതാക്കരുത്. ഇപ്പൊ ഓൾമോസ്റ്റ് നമ്മളെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഫീഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇവരെന്താ വെച്ചാല് ഇനി ഇവരെ വയറൊക്കെ നിറഞ്ഞില്ലേ, ഇനി ഇവര് ഫുള്ള് ഉറങ്ങും. ഇപ്പൊ ഇവരെ വയറ് ഫുള്ള് നിറഞ്ഞു കേട്ടോ. അപ്പം കണ്ടോ ഫുള്ളായി. ഇനി ഇവര് കുറച്ചേരം കൂടി ഒന്ന് കരയും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരൊക്കെ ഉറങ്ങും. ഇതൊക്കെ നമുക്ക് നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കാനുള്ള കുഞ്ഞുങ്ങളാണ്. ഇവർക്കൊക്കെ നമ്മൾ വരും ദിവസങ്ങളിൽ വീഡിയോ ഇടും. ഇതെന്താ വെച്ചാല് രണ്ട് മൂന്ന് കുഞ്ഞ് പറ്റ ചെറുതാണ്, കാരണം പൊടിക്കുഞ്ഞാണ്. അത് കാരണമാണ് ഇപ്പൊ സെയിലില്ലാത്തത്. ഇതിന് ഫെദർ ഒന്ന് ചാടി കഴിഞ്ഞാൽ നമ്മൾ ഇവരൊക്കെ സെയിൽ ചെയ്യും. ഇത് എൻ്റെ ഫോളോവേഴ്സിന് മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാത്ത ആൾക്കാർ എന്നെ കോണ്ടാക്ട് ചെയ്യേ വേണ്ട. എന്നെ ഫോളോ ചെയ്യുന്ന ആൾക്കാർ, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ മാത്രം എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി, അല്ലാത്തവർ വിളിക്കണ്ട. ഈ കിളികളെ സെയിലിനാവുമ്പോൾ നമ്മൾ വീഡിയോ സെയിൽ പോസ്റ്റായിട്ട് നമ്മളെ പേജിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.
ഇതുണ്ട്, ഇവരൊക്കെ ഇപ്പൊ ഭക്ഷണം കിട്ടിക്കഴിഞ്ഞു, ഇവരൊക്കെ ഉറങ്ങുക കേട്ടോ. ഈ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉറങ്ങാണ്. ഇവരെന്താ വെച്ചാൽ ഇതേപോലെ ചൂട് കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും അടുപ്പിച്ച് കിടക്കും, എന്നിട്ട് ഇങ്ങനെ കിടന്നുറങ്ങുക. ഇവര് ചില അവന്മാര് മാത്രമുള്ളൂ ഇപ്പോഴും ഫുഡിന് വേണ്ടിയിട്ട് കരയണത്. എല്ലാവർക്കും ഫുഡ് കൊടുത്തിട്ടുണ്ട്. ഇവരിങ്ങനെ കൂടി കൂടി നിന്നിട്ട് ഉറങ്ങിപ്പോവും. നല്ല രസാട്ടോ ഇവരെ വളർത്താന്. ഇവരോടിപ്പം നമ്മൾ ചെയ്യുന്നതിന്റെ സ്നേഹം ഇവർക്ക് തിരിച്ച് നമ്മളോട് കാണിക്കുകയും ചെയ്യട്ടെ കുഞ്ഞുങ്ങള്. അത് ഏതൊരു പക്ഷിയാണ് മൃഗമാണെങ്കിലും അങ്ങനെ തന്നെ നമ്മൾ ഫീഡ് ചെയ്യുന്നോണ്ട് ഫീഡ് ചെയ്യുന്ന ആൾക്കാരെ അവർക്ക് തിരിച്ച് നല്ല പോലെ അവർക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനി ഇവർക്ക് ചൂട് ഇട്ട് കൊടുക്കുന്നുണ്ട്, അതാ കാണിച്ചു തരട്ടെ എങ്ങനെ കൊടുക്കണ്ടെന്നുള്ളത്. അതിനകത്ത് ഇവർക്ക് റൂം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ കിളികൾക്ക്. ആ റൂമിൽ ഇങ്ങനെയാണ് ബൾബ് ഇട്ട് കൊടുക്കുക. അതുകൊണ്ട് ഇങ്ങനെ സ്റ്റാൻഡിൽ വെച്ചിട്ട് ഈ സ്റ്റാൻഡ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ പറ്റും. അതിൻ്റെ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ട്, അതായത് നമ്മളെ എൽ ഇ ഡി ലാമ്പാണ്, ഇത് വലിയ ചൂടില്ല. അപ്പം ഇങ്ങനെ ഈ ഒരു ഗ്യാപ്പിലാണ് നമ്മൾ വെക്കുക. അപ്പം ഈ കിളിക്കുഞ്ഞുങ്ങളെല്ലാം ഇനി കുറച്ച് കഴിയുമ്പോൾ ഈ മൂലയിൽ വന്ന് ഇവിടെ സെറ്റ് ആയിട്ട് ഇവിടെ കിടക്കും. ഇങ്ങനെ ഈ ആൻഫീഡ് കുഞ്ഞുങ്ങളെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നമ്മൾ പ്രോപ്പറായിട്ട് ചൂടിട്ട് കൊടുക്കണം. അതല്ലെങ്കിൽ എന്താ വെച്ചാൽ ഇവർക്ക് ഫെദർ ഇല്ലല്ലോ, അപ്പൊ ഇവർക്ക് ചൂട് കിട്ടാൻ ഭയങ്കര പ്രശ്നമാവും. കുറെ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഇവരിങ്ങനെ കൂതി കൂടി കിടന്നിട്ട് ഇങ്ങനെ ഒരുമിച്ച് കടന്നു പോകും. പക്ഷെ ഏറ്റവും ബെറ്റർ ചെറിയൊരു ബൾബ് ഇട്ട് കൊടുക്കണം. അപ്പൊ ഇവർക്ക് ചൂട് പ്രോപ്പറായിട്ട് കിട്ടും. ചൂട് പ്രോപ്പറായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇവര് ദേഹത്തുള്ള വെള്ള വെള്ള രോമങ്ങളുണ്ടല്ലോ, പൂട പോലെ ആ സാധനം ഉണ്ടാവുള്ളൂ. അത് വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ഇങ്ങനെ പുതപ്പ് പോലെ ഇവർക്ക് തണുപ്പിനെ പ്രതിരോധിക്കാനുള്ള ഒരു സംഭവമാണത്. ആ ഫെദറിന്റെ പുറത്താണ് പിന്നെ സാധാ ഫെദർ ഇവർക്ക് പിന്നെ മുളച്ചു വരുന്നത്. അപ്പൊ അതുവരെ ഇവർക്ക് ഫെദർ വരുന്ന ആ ടൈം വരെ നമ്മൾ ഇതുപോലെ ബൾബ് ഇട്ട് കൊടുക്കണം. ഇങ്ങനെയുള്ള കൂടുതൽ ഇൻഫർമേറ്റീവ് വീഡിയോകൾക്കായി ഇപ്പോൾ തന്നെ എൻ്റെ പേജ് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളൂ. കിളികളെ വളർത്തുന്ന ശാസ്ത്രീയമായ രീതികളും അതിൻ്റെ ഡീറ്റെയിലിങ്ങും കിളികൾക്ക് കൊടുക്കുന്ന ഫുഡ്, അവരെ ബ്രീഡിങ്, അവരെ കെയറിങ് എല്ലാത്തിനെ കുറിച്ചും നമ്മളെ പേജിൽ ഇനി വരുന്നതാണ്. കുറഞ്ഞ വിലകൾക്ക് കിളികളെ കിട്ടാനും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഗീവ് അവേ വെക്കുന്നുണ്ട്. ഫ്രീ ആയിട്ട് നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് കിളികളെ കൊടുക്കുന്നുണ്ട്. അതൊക്കെ ലഭിക്കാനായി ഉടൻ തന്നെ നമ്മൾ പേജ് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളിട്ടോ.